ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini channel സ്വാഗതം. നമ്മളെല്ലാവരും ഓരോരുത്തരും ഭയക്കുന്ന ഒരു അസുഖമാണ് ക്യാൻസർ. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇപ്പോൾ ക്യാൻസർ ഉണ്ട്. പക്ഷേ ചിലവരുടെ മനക്കെട്ടി കൊണ്ട് അവർ ഇപ്പോഴും നല്ല രീതിയിൽ ജീവിക്കുന്നു. ചിലവർ ഭയം കൊണ്ട് ഒരുപാട് പേര് മരിക്കുകയും ചെയ്തു. എങ്കിൽ ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരമായിട്ട് റഷ്യക്കാർ ഒരു വാക്സിൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിൽ അത് കുത്തിവെച്ചപ്പോൾ നൂറ് ശതമാനം അത് സക്സസ് ആയെന്നാണ് പറയുന്നത്. അത് അതിൻ്റെ പേരെന്ന് പറയുന്നത് എൻറോമിക്സ് വാക്സിൻ. അത് ആ വാക്സിൻ കുത്തിയെടുക്കുമ്പോൾ മുഴകളെല്ലാം ചുരുങ്ങുന്നതായിട്ടും കണ്ടുപിടിച്ചു. അതുകൊണ്ട് ഇനി ഭയ ക്യാൻസർ വരുമ്പോൾ ആരും പേടിക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ റഷ്യയിൽ വന്ന് ഇത് വിജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലായിടത്തും അത് വരും ആ വാക്സിൻ. അപ്പോൾ നമുക്ക് ആ ഇഞ്ചക്ഷൻ എടുത്താൽ നമുക്ക് എത്ര വലിയ ക്യാൻസർ ആയാലും അത് മാറിക്കിട്ടും. അതൊരു നല്ലൊരു വാർത്തയല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇട്ടത്. ഇതുവരെ അതിനൊന്നും ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നല്ലേ? ക്യാൻസർ വന്ന് കുറേ മെഡിസിൻ കഴിയുമ്പം പിന്നെ ആൾക്കാർ ക്യാൻസർ എന്ന് പറഞ്ഞാൽ അടുത്ത ഒരാളോടും പറയാൻ പറ്റാത്ത അസുഖമായിട്ടാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ മിക്ക പേർക്കും ക്യാൻസർ ഉണ്ട്. പക്ഷേ അവർ മനക്കെട്ടിയാണ് ഇതിന് വേണ്ടുന്നത്. പക്ഷേ ചിലവർക്ക് മനസ്സിന് കട്ടിയില്ലാത്തതുകൊണ്ട് അവർ തളർന്നു പോകുന്നു. ഇതാണ് നടക്കുന്നത്. ഏതൊരു അസുഖത്തെയും പോലെയും ഇനി ക്യാൻസറിനും വാക്സിൻ കണ്ടുപിടിച്ച് നമ്മുടെ റഷ്യ. അത് ഇനിയും അത് സക്സസ് ആവുകയാണെങ്കിൽ, സക്സസ് ആയി ഒരാ ഒരു മനുഷ്യ ശരീരത്തിൽ അത് കുത്തിവെച്ചപ്പോൾ സക്സസ് ആയെന്നാണ് പറഞ്ഞത്. അത് ഇനിയും ഒരുപാട് പേർക്ക് അത് എടുത്ത് അത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കും നമുക്ക് ഓരോരുത്തർക്കും ആ വാക്സിൻ എടുക്കാവുന്നതാണ്. അപ്പോൾ ക്യാൻസറിൽ നിന്ന് നമുക്ക് ഒരു നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കാം. പോയിട്ട് വരാം. നിങ്ങളേ എനിക്ക് ലൈക്കൊന്നും തരുന്നില്ല, കമൻറ്റും ഇടുന്നില്ല. എന്താ ചെയ്യാത്തേ? നിങ്ങൾക്കൊക്കെ നല്ല ഉപകാരപ്രദമായ വീഡിയോ അല്ലേ ഞാൻ വന്ന് കൊണ്ടുവരുന്നത്. പക്ഷെ ആരും ഒരു ലൈക്ക് പോലും തരുന്നു തരുന്നു ഒരാ ആരോ ഒരാൾ എനിക്ക് എന്നും ഒരു ലൈക്ക് തരുന്നുണ്ട്. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം.